എന്താണ് ഈ മലപ്പുറത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, മലപ്പുറം എന്ന് പറയുന്ന ഒരു ചെറിയ ജില്ലയാണോ? ആ മണ്ണെന്ന് പറയുന്നത് കേരളത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ ചെറുതാണോ? ലോക കമ്മ്യൂണിസത്തിന് ഇന്ത്യ സംഭാവന ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചിന്തകരുണ്ട്. ആ രണ്ട് ചിന്തകരും വന്നത് മലപ്പുറത്തുനിന്നാണ്. ഒരാൾ EMS നമ്പൂതിരിപ്പാടാണ് അദ്ദേഹത്തിന്റെ പേര്. കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു. മലപ്പുറംകാരനാ. എലങ്കുളം മനയാണ് അദ്ദേഹത്തിന്റെ ദേശം എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ കുടുംബം എന്ന് പറയുന്നത്. പിന്നെ ഒരാൾ കെ ദാമോദരനാണ്. നമ്മളൊക്കെ ഇപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്ന മലയാള ഭാഷയാണല്ലോ അല്ലേ? ആ ഭാഷയുടെ പിതാവായിട്ടുള്ള എഴുത്തച്ഛൻ എവിടെയാണ് ജനിച്ചത്? മലപ്പുറത്താണ് ജനിച്ചത്. തിരൂര് തുഞ്ചൻപറമ്പ് അതിന്റെ സ്മാരകമാണ് അല്ലേ? നമ്മൾ ഇന്നീ പറയുന്ന ഈ ഒരു പ്രത്യേക വിഭാഗത്തെ മോശക്കാരായി ചിത്രീകരിക്കുമ്പോൾ മറ്റൊരു വിഭാഗത്തെ ഉയർത്തിവിടുന്നത് കൊണ്ട് ആ വിഭാഗത്തിലെ പ്രമുഖരുടെ പേര് തന്നെ ഞാൻ പറയാന്നേ. ഇന്ന് മലയാളത്തിലെ ഏറ്റവും മഹത്തായ ഭക്തികാവ്യം എഴുതിയിട്ടുള്ള, ജ്ഞാനപ്പാന എഴുതിയിട്ടുള്ള പൂന്താനം നമ്പൂതിരിയുടെ സ്ഥലം ഏതാ? ഈ പറയുന്ന മലപ്പുറമാണ്. അതേപോലെ കേരളത്തിലെ അമ്പലങ്ങളിലെല്ലാം പാടിക്കൊണ്ടിരിക്കുന്ന നാരായണീയമുണ്ടല്ലോ, അത് എഴുതിയിട്ടുള്ള മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടുണ്ട്. ആ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിന്റെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്. ഇന്നും ഈ പറയുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് മുമ്പിലെ സോപാനത്തിൽ നിന്ന് പാടുന്ന സോപാന സംഗീതമുണ്ടല്ലോ, ആ സംഗീതത്തിന്റെ ഏറ്റവും പ്രമുഖനായ വക്താവായിട്ടുള്ള ഞെരളത്ത് രാമപ്പൊതുവാളെന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്ന് വരുന്ന ആളാണെന്നേ. അതുപോലെ തന്നെയാണ് മലയാളത്തിന്റെ കവിത്രയങ്ങളിൽ ഏറ്റവും പ്രധാനി ആരാ? കുമാരനാശാനാണല്ലോ. കുമാരനാശാൻ SNDP യോഗത്തിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയാണ്. ആ കസേരയിലാണ് കേട്ടോ വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ കുമാരനാശാന്റെ പിൻഗാമി കൂടിയാണ് എന്ന് മാത്രമല്ല, കുമാരനാശാനേക്കാൾ കൂടുതൽ കാലം ഈ SNDP യോഗം ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാൾ കൂടിയാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം കുമാരനാശാന്റെ പിൻഗാമി ആയതുകൊണ്ട് തന്നെ ഈ ചരിത്രവും നമ്മുടെ സംസ്കാരവും ഒക്കെ ഒന്ന് അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. കുമാരനാശാനൊപ്പം തന്നെ തലയെടുപ്പോടുകൂടി കേരളം കാണുന്ന കവിത്രയങ്ങളിൽ ഒരാളാണല്ലോ വള്ളത്തോൾ നാരായണ മേനോൻ. അദ്ദേഹത്തിന്റെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്. ഈ രീതിയിൽ എത്ര എത്ര വലിയ സംഭാവനകളാണ് മലപ്പുറം നമ്മുടെ ഭാഷയ്ക്ക്, നമ്മുടെ സംസ്കാരത്തിന്, നമ്മുടെ രാഷ്ട്രീയത്തിനൊക്കെ സംഭാവന ചെയ്തിട്ടുള്ളത്. അധികാരം കൊയ്യണം ആദ്യം നാം, അതിനുമേലാകട്ടെ പൊന്നാരി എന്ന് പറഞ്ഞിട്ടുള്ള ഇടശ്ശേരി ഗോവിന്ദൻ നായരുണ്ടല്ലോ, ഈ പറയുന്ന പൂതപ്പാട്ട് എന്ന് പറഞ്ഞ കവിത എഴുതിയിട്ടുള്ള ആ ഇടശ്ശേരിയുടെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറം കേട്ടോ.
നാലുപേര് ഇരുന്നാൽ അതിലൊരാൾ ഇവിടെ മലപ്പുറമുണ്ട്.
അതെ, PC Kuttikrishnan എന്ന് പറയുന്ന ഉറൂബ് എന്ന് പറയുന്ന മലയാള നോവൽ സാഹിത്യത്തിലെ ഏറ്റവും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള എഴുത്തുകാരിൽ ഒരാളായിട്ടുള്ള ഉറൂബിന്റെ സ്ഥലമാണ് ഈ പറയുന്ന എന്താ പറയുക മലപ്പുറം എന്ന് പറയുന്നത്. ഇന്ത്യൻ ചിത്രകലയ്ക്ക്, ഞാൻ ഓരോ ഭാഗമായിട്ടെന്നേ പറയുന്നത്, മലപ്പുറത്ത് നിങ്ങൾ അങ്ങനെ കുറച്ച് കാണണ്ട. ഇന്ത്യൻ ചിത്രകലയ്ക്ക് ഏറ്റവും മികച്ച സംഭാവന നൽകിയിട്ടുള്ള KCS പണിക്കരുടെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്. അതേപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തകനായിരുന്നു കേട്ടോ, ഞാൻ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ് ആർട്ടിസ്റ്റ് നമ്പൂരി. വരയുടെ തമ്പുരാൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. ആർട്ടിസ്റ്റ് നമ്പൂരി. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്, പൊന്നാനിയാണ് വീട്, മലപ്പുറത്തുകാരനാണെന്നേ. ഇന്നും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ബലിതർപ്പണം നടത്തുന്നത് എവിടെയാണ്? തിരുനാവായിലാണ്. ആ തിരുനാവായ എന്ന് പറയുന്നത് മലപ്പുറത്താണ്. മലപ്പുറത്തിന് അങ്ങനെ വലിയ ചരിത്രമുണ്ട്. അത് സെക്കുലറിസത്തിന്റെ ചരിത്രമാണ്. ആ ചരിത്രം അറിഞ്ഞുകൊണ്ട് വേണം ഈ രീതിയിൽ അവിടെ പോയിട്ട് ഈ വിദ്വേഷ പ്രസംഗം നടത്താൻ.